തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സംശയിക്കുന്ന യുവാവിന്റെ സാമ്പിൾ ഉടൻ പരിശോധനയ്ക്ക് അയക്കും. നെയ്യാറ്റിൻകര നെല്ലിമൂട് സ്വദേശിയിലാണ് രോഗമുള്ളതായി സംശയിക്കുന്നത്. രോഗലക്ഷണങ്ങളോടെ യുവാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ടെലിഫോൺ ലൈൻ ചേരുന്നു. വിഷ്ണു, എപ്പോഴായിരിക്കും പരിശോധനാ ഫലം പുറത്തുവരിക?
അനുപ്രിയ, വിദഗ്ധ പരിശോധനയ്ക്കായി സാമ്പിളുകൾ അയച്ചിട്ടുണ്ട്. അതിന്റെ ഫലം വന്നാൽ മാത്രമാണ് ഇത് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് ഉറപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ നിലവിൽ നടത്തിയ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ അമീബയുടെ മറ്റൊരു വകഭേദത്തിന്റെ സാന്നിധ്യം പരിശോധനയിൽ തലച്ചോറിനുള്ളിൽ ഉള്ളതായാണ് കണ്ടെത്തിയത്. ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ഒരാൾക്കാണ് ഈ രോഗം പിടിപെട്ടതെന്നുള്ളൊരു ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിന് ആദ്യഘട്ടത്തിലെ പ്രാരംഭഘട്ടത്തിലെ ഈ ഒരു പരിശോധനയിലാണ് ഇത് വ്യക്തമായിരിക്കുന്നത്. അമീബയാണ് എന്നുള്ളൊരു ഉറപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ അത് സ്ഥിരീകരിക്കണമെങ്കിൽ അതിന് കൂടുതൽ പരിശോധന വേണ്ടി വരും. അതാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഫലമാണ് കാത്തിരിക്കുന്നത്. ഏതായാലും രോഗം പിടിപെട്ടതായി 4 പേരാണ് ഉള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഇവർ ചികിത്സയിൽ കഴിയുന്നത്. നെല്ലിമൂട് സ്വദേശികളാണ്. ഈ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ നെല്ലിമൂട് സ്വദേശികളാണ് ഇവരൊക്കെയും. ഇതോടൊപ്പം തന്നെ ഇവർക്ക് മുമ്പും നെല്ലിമൂട് സ്വദേശിയായ ഒരാളെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് വരാൻ സാധ്യതയുള്ള ആ ഒരു രോഗ ലക്ഷണങ്ങളോടെ പ്രവേശിപ്പിച്ചിരുന്നു ആശുപത്രിയിൽ. അതിനുശേഷം അയാൾക്ക് കൂടുതലായി ഒരു ഗുരുതരമാകുന്ന ഒരു സാഹചര്യം വന്നു. പിന്നീട് മരണപ്പെടുകയുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ജൂലൈ 23-ാം തീയതിയായിരുന്നു മരിച്ചത്. അതിന് പിന്നാലെയാണ് അദ്ദേഹം കുളിച്ചിരുന്ന അതേ കുളത്തിൽ കുളിച്ച മറ്റു ആളുകൾക്കാണ് ഇപ്പോൾ ഈ രോഗലക്ഷണങ്ങളുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ഉള്ളതായി ഒരു സൂചന ലഭിച്ചിരിക്കുന്നത്. ഇനി അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്നാലും ഏകദേശം രോഗം ഇതാണെന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് നിലവിൽ ആരോഗ്യവകുപ്പ് ഈ കുളം സീൽ ചെയ്തിരിക്കുകയാണ്. ആ കഴിഞ്ഞ 23-ന് മരിച്ച ആളുടെ മരണത്തെ തുടർന്ന് തന്നെയാണ് കുളം സീൽ ചെയ്തത്. നിരവധി കുട്ടികളടക്കം എന്നും നീന്താൻ എത്തുന്ന ഒരു കുളമാണ്. അതുകൊണ്ട് അതിനെ വളരെ വിദഗ്ധമായി തന്നെ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ രോഗവിവരം പുറത്ത് പൂർണ്ണമായി വരികയാണെങ്കിൽ അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ രോഗവ്യാപനം ഉണ്ടാകാതിരിക്കാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അനുപ്രിയ.
ശരി വിഷ്ണു.